Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റിക്കൊന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. മൈനാഗപ്പള്ളി സ്വദേശി അജ്മലാണ് പുലർച്ചെയോടെ പിടിയിലായത്. പ്രതി അജ്മലിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി. ക്ഷമിക്കണം, മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തി.
എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷൻ, എന്റെ ചേട്ടത്തിയാണ്. ഇന്നലെ ഞങ്ങൾക്ക് വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ സൂപ്പർ മാർക്കറ്റ് സാധനം വാങ്ങിക്കൊണ്ട് ചേട്ടത്തിയെ അനിയത്തിയുടെ സ്കൂട്ടറെ തിരിയുന്ന സമയത്താണ് ഒരു കാറ് ഭയങ്കര സ്പീഡിൽ, ക്രിമിനലോ എന്തോ അതിനകത്ത് ഡോക്ടറും ഉണ്ടായിരുന്നു, ഇടിച്ച് തെറിപ്പിച്ച് അതിന് ശേഷം തെറിപ്പിച്ചപ്പം മരണം സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ആ കക്ഷി വീണ്ടും വണ്ടി പുറകോട്ടെടുത്തതിന് പുറത്തൂടെ കയറ്റി നെഞ്ചിന് ലെൻസും മറ്റു കാര്യങ്ങളെല്ലാം തകർന്നു പോയി.
വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകം എന്ന തരത്തിലാണ് ഇപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾ ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന്റെ കാരണം ഈ വണ്ടി അലക്ഷ്യമായി ഓടി വരികയും ഈ ടൂ വീലർ ഇടിച്ചു തെറിപ്പിച്ച് ഏതാണ്ട് ഒരു 15 മീറ്ററോളം ടൂ വീലർ തെറിച്ചു പോവുകയും ഈ രണ്ട് സ്ത്രീകൾ ഈ കാറിന്റെ പുറത്തേക്ക് വന്ന് വീഴുകയും ചെയ്തിട്ട് ഫൗസിയ എന്ന് പറയുന്ന ആ പെൺകുട്ടി മാത്രം സൈഡിൽ വീണതുകൊണ്ടാണ് അവരുടെ ജീവൻ പോകാതിരുന്നത്.
സാധനം വാങ്ങിച്ചിട്ട് ഇത്ത നല്ലതുപോലെ നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് ചിരിച്ച് അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. അപ്പോൾ അനിയത്തി കൊച്ച് വന്ന് ആ സ്കൂട്ടറിലോട്ട് കയറി രണ്ടുപേരൂടെ ജസ്റ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്യുമായിരുന്നു. അപ്പം ഈ കാറ് റോങ് സൈഡിലൂടെ വന്ന് ആ ഇത്തായി ഇടിച്ചിട്ടപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. അത് എടുക്കാതിരുന്നായിരുന്നെങ്കിൽ ഈ പരിക്കുകളോടെങ്കിലും നമുക്ക് ആ ഇത്തായി ഇങ്ങനെ വലിച്ച് രക്ഷപ്പെടുത്തി എടുക്കാമായിരുന്നു. അയാൾ 2-3 തവണ ആ ഇത്താടെ പുറത്തൂടെ വണ്ടിയിട്ട് ഉരച്ച് വണ്ടി എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് മാത്രമാണ് ആ ഇത്ത മരണപ്പെട്ടത്.